Mahe കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മളുടെ റെസിപ്പി വളരെ സിമ്പിളായി ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു മുതിര കൊണ്ടുള്ള ഒരു റെസിപ്പിയാണ്. മുതിര മധുരം എന്നാണ് ഇതിന് പറയുക. ഇത് ആദ്യം എങ്ങനെ ഉണ്ടാക്കേണ്ടതെന്ന് എന്താണെന്ന് നമുക്ക് നോക്കാം. ഇതിനു വേണ്ടി 1.5 കപ്പ് മുതിരയാണ് ഞാൻ എടുത്തത്. ഇത് വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് നേരം വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ട്. കുതിർക്കാണ്ടും നമുക്ക് ഇപ്പോൾ ഡയറക്റ്റ് ചെയ്യാം. പക്ഷേ കുറച്ച് വിസിലടിക്കേണ്ടി വരും കേട്ടോ. 3-5 വിസിൽ അധികം അടിക്കേണ്ടി വരും. ഞാനിതിപ്പോൾ വെള്ളത്തിൽ കുതിർത്ത് വെച്ചുകൊണ്ട് 2 വിസിലിൽ എനിക്ക് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇത് നമ്മളൊരു കുക്കറിലേക്ക് എടുത്തിടുക. ഈ 1.5 കപ്പ് മുതിര നല്ലോണം കഴുകി വൃത്തിയാക്കി കല്ലൊക്കെ പോക്കിയിട്ട് വേണം ഇടാൻ വേണ്ടി. മുതിരയിൽ എപ്പം കല്ലൊക്കെ ഉണ്ടാവും. അതൊക്കെ നീക്കിയതിന് ശേഷം മാത്രമേ നമ്മളിത് കുക്കറിലേക്ക് ഇടുക. അതിന് ശേഷം ഇതിലേക്ക് കുറച്ച് വെള്ളം, മുതിര വേവാൻ ആവശ്യമായ വെള്ളം, അധികം ഓവർ ഒഴിക്കണ്ട. നമ്മളിത് തീരെ വെള്ളം പാടില്ല. ഇനി വെന്ത് കഴിഞ്ഞാൽ തീരെ വെള്ളം പാടില്ല. ശർക്കര പാനി ഒഴിക്കുന്നത്, അതുകൊണ്ട് വെള്ളം പാടില്ല. അതുകൊണ്ട് ഞാൻ ഏകദേശം 1.75 കപ്പോളം വെള്ളം ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ. ഇനി അത് മാറ്റി വെച്ചിട്ടുണ്ട്. അത് വേവാൻ വേണ്ടി വെക്കുന്നുണ്ട് കുക്കറിൻ്റെ വിസിലൊക്കെ ഇട്ടിട്ട്. ഇനി 2 അച്ച് ശർക്കര ഒരു അര കപ്പ് വെള്ളത്തിൽ ഞാനിവിടെ ഉരുക്കിയെടുക്കുന്നുണ്ട്. ഈ 1.5 കപ്പ് മുതിരക്ക് 2 അച്ച് ശർക്കര മതിയാവും കേട്ടോ. നല്ല ആ കറക്റ്റ് മധുരമായിരിക്കും. അതിൽ കൂടുതൽ വേണമെങ്കിൽ നിങ്ങൾക്ക് കൂടുതലിടാം. പക്ഷേ അതൊരു മട്ടിപ്പ് പോലെ തോന്നും നമുക്ക്. നന്നായി ഇത് ഉരുക്കിയെടുക്കുക. ഒരു അരക്കപ്പ് വെള്ളം മാത്രമേ ഞാൻ ഒഴിച്ചിട്ടുള്ളൂ. ഇത് ഉരുക്കി വരട്ടെ. ഇത് നല്ല അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. നമ്മളെ വീട്ടിലൊക്കെ ഒരു ഗസ്റ്റ് വന്നാൽ ഒരു മധുരം കൊടുക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഉണ്ടാക്കിയാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. നല്ല ഹെൽത്തിനൊക്കെ നല്ലതാണ്. മുതിരയല്ലേ, നല്ല ഹെൽത്തി റെസിപ്പിയാണ്. കുട്ടികൾക്കൊക്കെ ഇഷ്ടമാവും. മധുരമൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും. വൈകുന്നേരമൊക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണ്. ഇത് തേങ്ങാപ്പാലെടുക്കുകയോ അങ്ങനത്തെ ഒരു പണിയൊന്നുമില്ലല്ലോ ഇതിന്. ഞാൻ മുതിരേൻ്റെ വേറൊരു റെസിപ്പി ഇട്ടിട്ടുണ്ട്. മുതിര തോരൻ്റെ റെസിപ്പി ഇട്ടിട്ടുണ്ട്. കാണാത്തവരുണ്ട് ഒന്ന് കണ്ടു നോക്കണേ. നല്ലൊരു റെസിപ്പിയാണതും. മുതിരയൊക്കെ നമ്മളുടെ ലൈഫിൽ ഇങ്ങനെ നമ്മുടെ ഡെയിലി നമ്മളുടെ ഭക്ഷണത്തിലൊക്കെ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക കേട്ടോ. മുതിരയൊക്കെ നല്ല ഹെൽത്തിയായ ഒരു ഫുഡ് ഐറ്റംസാണ്. നല്ല പയറ് വർഗ്ഗങ്ങളാണ്. അതൊക്കെ ഒന്ന് എല്ലാവരും ശീലാക്കുക. ഇത് ഒന്ന് ഒരുക്കി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഈ വേവിച്ച് വെന്ത് വിസിൽ വന്നു കഴിഞ്ഞാൽ ഇത് നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഈ വിസിൽ ഞാൻ 2 വിസിൽ മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഞാൻ ആദ്യം വെള്ളത്തിലിട്ടോണ്ട്, ഇല്ലെങ്കിൽ ഒരു 3-5 വിസിൽ മുതൽ നല്ലോണം വേവണം. അതാണ് അതിൻ്റെ ടെക്സ്ചർ. വേകാണ്ടെന്ന് കഴിഞ്ഞാൽ നമുക്കത് ഒരു ടേസ്റ്റ് കിട്ടില്ല. നല്ലോണം വേവണം. കൈ പിടിച്ച് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ ഉടഞ്ഞു പോകുന്ന തരത്തിൽ വേവണം.
അത് വെന്തിട്ടുണ്ട്. ഇതിൽ കണ്ട വെള്ളമൊന്നും അങ്ങനെ ഇല്ല. ഞാൻ ഏകദേശം 1.75 കപ്പ് വെള്ളം ഒഴിച്ചിട്ടുള്ളൂ. കണ്ടാ, ഇത് നല്ലോണം കണ്ടാ ഇങ്ങനെ ആവണം. ഈ ഒരു ടെക്സ്ചറിൽ ആയി വരണം മുതിര. ഇനി ഇതിലേക്ക് നമുക്ക് ശർക്കര പാനി അരിച്ചൊഴിച്ചു കൊടുക്കാം കേട്ടോ. അരിച്ചൊഴിച്ചു കൊടുക്കണം. ഇത് ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട് കേട്ടോ. കുക്കറിന്ന് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി ഇനി നമുക്ക് ശർക്കര പാനി ഒരു വരിപ്പയിൽ അരിച്ചൊഴിച്ച് കൊടുക്കുക. അല്ലെങ്കിൽ അതിൻ്റെ കല്ലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നമുക്കിത് കഴിക്കുമ്പോൾ അങ്ങനെ കടിക്കും. അപ്പം പിന്നെ അതൊരു ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ അതുകൊണ്ട് അരിച്ചൊഴിച്ച് കൊടുക്കുക. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും comment ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി റിലേറ്റീവ്സിനൊക്കെ ഒന്ന് വീഡിയോയുടെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ഇനി ഇതിലേക്ക് നമ്മൾ ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കുക. ഇത് ഞാൻ വളരെ പെട്ടെന്ന് വളരെ ചെറിയ ഇൻഗ്രീഡിയൻസ്, നമ്മളെ വീട്ടിലുള്ള ചേരുവകളൊക്കെ വെച്ചിട്ട് ചെയ്തെടുക്കുന്ന ഇൻഗ്രീഡിയൻസാണ്. തേങ്ങാപ്പാലൊക്കെ എടുക്കുമ്പോൾ ഒരുപാട് ടൈം എടുക്കും. അപ്പോൾ അതൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് പെട്ടെന്നൊരു മധുരം കഴിക്കണം തോന്നുമ്പോൾ കഴിക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ. അത് നമ്മൾ നന്നായിട്ട് മിക്സാക്കി കൊടുക്കുക. ഈ തേങ്ങ ശർക്കര പാനി ഒഴിച്ചിട്ട് നന്നായി മിക്സ് ആക്കി കൊടുക്കുക. ഇതിൽ തേങ്ങ നമ്മൾ ഗ്രേറ്റ് ചെയ്തിട്ടാണ് ഇടുന്നത്. അങ്ങനെ തേങ്ങാപ്പാൽ എടുക്കുന്നില്ല കേട്ടോ. നന്നായി മിക്സാക്കി കൊടുക്കുക. ഇനി ഇതൊന്ന് തിളച്ച് വരട്ടെ. ഇത് തിളച്ച് വന്നിട്ട് ഒന്ന് കുറുകി വരണം. അതായത് ഇതിൽ ശർക്കര പാനി ഇതിൽ കിടന്ന് വറ്റിയിട്ട് ആവണം, വരണ്ട് വരണം. അധികം ഡ്രൈ ആക്കരുത്. ഒരു ഒത്ത ടെക്സ്ചറിൽ എടുക്കണം നമ്മൾ. അത് കുറച്ചൊരു വെള്ളത്തിലും അങ്ങനെയുള്ള ഇത് രീതിയിലെടുക്കണം. അധികം അങ്ങനെ ഡ്രൈ ആക്കിയിട്ട് എടുക്കരുത് കേട്ടോ. അങ്ങനെ കഴിക്കുമ്പോൾ ഒരു സുഖം കിട്ടൂല. നമുക്ക് സ്പൂൺ കൊണ്ട് കഴിക്കാൻ പറ്റുന്ന തരത്തിലാവണം. ഇനി ഇതിലേക്ക് നമുക്ക് ഇത് നന്നായിട്ട് മിക്സായി കൊടുത്തു കഴിഞ്ഞാൽ ഒന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് ചെറിയൊരു പിഞ്ച് ഉപ്പിടണം ഇതിലേക്ക്. നമ്മൾ മധുരമൊക്കെ ഇടുന്നതുകൊണ്ട് ശർക്കര പാനിയൊക്കെ ഇടുന്നതിന് ബാലൻസ് ആകാൻ വേണ്ടിയിട്ട് ഒരു ചെറിയൊരു പിഞ്ച് ഉപ്പിടുന്നുണ്ട്. അതിനുശേഷം ഒരു ടീസ്പൂൺ ഞാൻ ഏലക്കാ പൊടി ഇടുന്നുണ്ട്. ഇത് പഞ്ചസാരയും കൂടി കൂട്ടി പൊടിച്ചതാണ്, അതും കൂടി ആഡ് ചെയ്യുക. നന്നായി മിക്സായി കൊടുക്കുക. ഇനി അതിന് ശേഷം നമ്മൾ ഇതിലേക്ക് കുറച്ച് ഫ്രഷായ തേങ്ങ, ഞാനിവിടെ അരക്കപ്പോളം ഏകദേശം എടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാം. മുക്കാലോ ഒരു കപ്പോ ഏത് വേണമെങ്കിൽ എടുക്കാം. ഞാനൊരു അരക്കപ്പ് തേങ്ങ, നല്ല ഫ്രഷായ തേങ്ങ ഇതിലേക്ക് ഇടുന്നുണ്ട്. അത് നന്നായി മിക്സായി കൊടുക്കുക. കേട്ടോ, അതാണ് പറഞ്ഞ പണി. ഇത് തീരെ ജോലിയില്ലാത്ത ഒരു റെസിപ്പിയാണ്. കാരണം പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. മുതിര വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ പരിപാടി വേഗം കഴിയും. 2 വിസിൽ മാത്രം മതി കേട്ടോ. നന്നായി മിക്സായി കൊടുക്കുക. ഇനി ഇതിലേക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരി വറുത്ത് വറവിടുക ആ പരിപാടിയൊന്നുമില്ല കേട്ടോ. ഇതിലേക്ക് ഞാൻ കുറച്ച് ഗീ മാത്രമേ ആഡ് ചെയ്യുന്നുള്ളൂ. ഇത് ഓപ്ഷനിലാണ്, വേണമെങ്കിൽ ചെയ്താൽ മതി. ഞാൻ കുറച്ച് ഗീ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതിന് നല്ല മധുരമുണ്ട് കേട്ടോ. ഈ ഒരു 2 ആഴ്ച ശർക്കര നല്ല മധുരമുണ്ട്. ഞാൻ മധുരം നോക്കിയതാണ്. 1.5 കപ്പ് ഇതിന് നല്ല കറക്റ്റാണ് പാകം. എന്താണ്ടാ നല്ലോണം തിളച്ച് വരുന്നത്. അതിന് ഈ ടൈമിൽ നമ്മൾ കുറച്ച് ഒരു ടീസ്പൂണ് ഗീ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്.
നന്നായി മിക്സാക്കുക. ഈ ഒരു ടെക്സ്ചറിൽ വേണം എടുക്കുക. കാരണം ഇതിങ്ങനെ ഒരു ഇതിനിപ്പം നമ്മൾ ഇറക്കി വെച്ച് കഴിഞ്ഞാൽ ഒന്നുകൂടെ ഒന്ന് കുറുതായി വരും, കുറുകി വരും. അപ്പോൾ ആ ഒരു ടെക്സ്ചറിൽ നമ്മൾ എടുക്കണം. ഇത് മതി. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യാണ് കേട്ടോ. ഇവിടെ മുതിര മധുരം റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.